ഖത്തറിലെ നഴ്സറി സ്കൂളുകളുടെ കാര്യക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി പുതിയ ഉത്തരവുമായി വിദ്യാഭ്യാസ മന്ത്രാലയം. ആയിരം റിയാലാണ് നഴ്സറികളുടെ ലൈസൻസ് ഫീസ്.
നഴ്സറികളെ തരംതിരിച്ചും ജീവനക്കാർക്ക് ആവശ്യമായ യോഗ്യതകളും ഉറപ്പാക്കിയാണ് പുതിയ ഉത്തരവ്. നഴ്സറികളെ മൂന്നായാണ് തിരിച്ചിരിക്കുന്നത്. ഡേ കെയർ സെന്ററുകളാണ് ആദ്യ ഇനം. ജോലി ചെയ്യുന്ന മാതാപിതാക്കളുടെ സൗകര്യാർത്ഥമുള്ള ശിശു സംരക്ഷണ കേന്ദ്രങ്ങളാണ് ഇവ. കെയർ ആൻഡ് എഡ്യൂക്കേഷൻ നഴ്സറികളാണ് രണ്ടാമത്തെ ഇനം. ഡേ കെയർ സേവനങ്ങൾ നൽകുന്നതിനൊപ്പം കുട്ടികൾക്ക് ഭാഷ, വായന, എഴുത്ത്, ഗണിതശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളിൽ അടിസ്ഥാന വിദ്യാഭ്യാസവും ഇത്തരം കേന്ദ്രങ്ങളിൽ നൽകും. ശാരീരിക വൈകല്യങ്ങളും പഠന വൈകല്യങ്ങളുമുള്ള കുട്ടികളുടെ സംരക്ഷണത്തിനുള്ളതാണ് മൂന്നാമത്തെ ഇനം. ഇത് സ്പെഷ്യലൈസ്ഡ് നഴ്സറികൾ എന്നറിയപ്പെടും. ആധുനിക ഉപകരണങ്ങളും ശാസ്ത്രീയ രീതികളും ഉപയോഗിച്ച് കുട്ടികളുടെ കഴിവുകൾ വികസിപ്പിക്കാൻ ഇവിടെ സൗകര്യമുണ്ടാകും. കൂടാതെ നഴ്സറികളിൽ ജോലി ചെയ്യുന്നവരുടെ അടിസ്ഥാന യോഗ്യതകളും തൊഴിൽ പരിചയവും പുതിയ ഉത്തരവിൽ നിർണയിച്ചിട്ടുണ്ട്. നഴ്സറി ലൈസൻസ് നൽകുന്നതിനും പുതുക്കുന്നതിനുമുള്ള ഫീസ് ആയിരം ഖത്തർ റിയാലായും നിശ്ചയിച്ചു. Media one, Doha.